സത്യത്തില് അതിനൊരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ആ,
അത് ഈ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ വിടുവിക്കുന്ന ആ ഒരു പരിപാടി എങ്ങനെയാ, അതിന്റെ സംഭവം എന്നാണെന്നറിയോ?
ആ.
അതായത് ഈ സിറിയക്കാരെ ചെറുപ്പക്കാര് അന്നത്തെ കാലത്ത് ഈ ഡിന്നർ കഴിയുമ്പം ഇവരുടെ വിനോദം ഇന്നത്തെ പോലെ ഈ ലേറ്റ് ചിത്രഹാറൊന്നും കാണാനില്ല. ഈ മേരി ആവാസ് സുനു അങ്ങനത്തെ TV പരിപാടിയൊന്നും ഇല്ല രാത്രിയിൽ. അപ്പം ഇവര് ഈവനിങ് ഡിന്നർ കഴിയും. ഡിന്നർ കഴിഞ്ഞിട്ട് ഇവർ ഈ സെമിത്തേരിയിലോട്ട് പോകും. അപ്പൊ സെമിത്തേരി പോയിട്ട് ഈ സെമിത്തേരിയിലാണ് ഈ ഭ്രാന്തന്മാരെല്ലാം കിടക്കുന്നത്. അപ്പൊ ഭ്രാന്തന്മാരെ പീഡിപ്പിക്കും.
ശ്ശോ.
പല രീതി. അതായിരുന്നു അവരുടെ വിനോദം. അതായത് അവരുടെ പിന്നെ ആഫ്റ്റർ ഡിന്നർ എന്റർടൈൻമെന്റ് ഈ സെമിത്തേരി പോയിട്ട് ഇവന്മാരെ തല്ലുക, പല രീതിയിൽ ഇങ്ങനെ പീഡിപ്പിക്കുക. ഈ പീഡിപ്പിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഭ്രാന്ത് മാറാനാ. അത് വെരി റീസെന്റ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ ഈ ബാധയുള്ളവരെ വരുമ്പോഴേക്കും ചൂരൽ പഴുപ്പിച്ചടിക്കുക, തീ വെച്ച് പൊള്ളിക്കുക ഒക്കെ ചെയ്യുമായിരുന്നല്ലോ.
ആ ആ ആ ആ.
അത് വളരെ റീസെന്റ് കാലം. അപ്പൊ ഇത് 2000 വർഷം വളരെ ഭീകരമായിരുന്നു. അപ്പൊ ഇവന്മാരെ പീഡിപ്പിക്കുക. അപ്പം ദൈ വേർ എക്സ്പെക്ടിങ്. അപ്പൊ സൺസെറ്റ് ആയി കഴിയുമ്പോഴേക്കും ഇങ്ങനെ പീഡിപ്പിക്കുന്നവർ വരും. അതുകൊണ്ടാണ് ഈ സൂര്യൻ അസ്തമിക്കാറായപ്പോൾ യേശു ഭൂതഗ്രസ്തന്മാരെ വിടുവിച്ചു. അപ്പൊ അവർ ടിപ്പിക്കലി തല്ലുന്ന സംഗതി യേശു വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി. നമ്മൾ ഇതിന്റെ മുഴുവൻ ഈ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയെങ്കിലാ. അപ്പം അതുകൊണ്ട് യേശു ഒക്കെ ഉച്ചയാകുമ്പോഴാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോഴേക്കും ചോദിക്കാണ്, സമയത്തിന് മുമ്പേ ഞങ്ങളെ പീഡിപ്പിക്കാൻ വരികയാണോ? അത് സാധാരണ സന്ധ്യ ആയി കഴിഞ്ഞാൽ വരുന്നത്, ഇത് നീ നേരത്തെ വരും. അതാ അതിന്റെ ചോദ്യം.
ഓ.
ഈ പന്നികൾ ഇങ്ങനെ മേഞ്ഞോണ്ടിരിക്കുമ്പം പന്നികളുടെ ദേഹത്തോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കുക. അപ്പൊ 2000 പന്നി അവരുടെ ദേഹത്ത് പോയി കയറി, പന്നികൾ ഓടി കടുംതൂക്കത്തൂടെ ചാടി വെള്ളത്തിൽ ചത്തു. ആ സംഭവം എന്നാണെന്നറിയോ വിശാലിന്? ആക്ച്വലി
ആ,
അത് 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 പറഞ്ഞാണ് നമ്മുടെ അനിൽ ബ്രദറൊക്കെ പറയുന്നത്, യേശു അപ്പൊ എന്നാ മോശമായിരുന്നു, പുള്ളി ഉപദ്രവിച്ചു.
ആക്ച്വലി അവിടെ പന്നി ഈ ഗദരദേശത്ത് നിന്ന് 8 കിലോമീറ്റർ മാറിയിട്ടാണ് കടൽ തീരം. അപ്പൊ ഈ പന്നി 8 കിലോമീറ്റർ ഓടിയോ ഈ വെള്ളത്തിൽ പോയി ചാടാൻ? It is impossible. അവിടെ ആക്ച്വലി പന്നി ഇല്ലായിരുന്നു, പന്നിയൊന്നും ഇല്ല അവിടെ. അവിടെ ഉണ്ടായിരുന്നത് റോമൻ സൈന്യമായിരുന്നു. റോമൻ സൈന്യം റോന്തി ചുറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ റോമൻ സൈന്യത്തിന്റെ ആ പ്രദേശത്തെ പ്ലാറ്റൂണിന്റെ കൊടിയടയാളം പന്നിയായിരുന്നു. ഇത് റോമൻ സൈന്യത്തെ ഈ ഭ്രാന്തന്മാർ ആക്രമിച്ചു. ഈ ഭ്രാന്തന്മാരുടെ ആക്രമണം കാരണം റോമാക്കാർ ഓടിപ്പോയി. ഇപ്പൊ ഇത് ഡയറക്റ്റ് എഴുതാൻ പറ്റത്തില്ല സുവിശേഷത്തിൽ. എഴുതി കഴിഞ്ഞാൽ അന്ന് സെൻസറിങ് ഉണ്ട്. റോമൻ സൈന്യത്തെ ആക്രമിച്ച് നമ്മുടെ ആളുകളെ അതിനുവേണ്ടി കോഡ് ഭാഷയായത്. പന്നികളുണ്ടായിരുന്നു, പന്നികളുടെ ദേഹത്ത് കയറി.
അപ്പം ഇവന്മാരുടെ ദേഹത്തോട്ട് അങ്ങ് കയറിക്കോട്ടെന്ന് ചോദിച്ചേ. അപ്പൊ യേശു അനുവാദം കൊടുത്തു, പോയി പൂശടാന്ന് പറഞ്ഞു. ഭ്രാന്തന്മാര് ചെന്നിട്ട് എന്ത് ചെയ്തു? ഈ ഭ്രാന്തന്മാര് വരുന്ന വരെ കണ്ടു പട്ടാളക്കാര് ഊരും കൊണ്ട് ഓടി, ഇത്രേ ഉള്ളൂ. പിന്നെ ഇത് കടും തൂക്കത്തോടെ മുങ്ങിച്ചത്തു എന്നുള്ളത് ഡ്രൗണ്ട് എന്നുള്ളത് എബ്രായക്കാരുടെ ഒരു ഇതാ. അതായത് ഫറവോന്റെ സൈന്യം മുങ്ങിച്ചത്തു, ഈ തോറ്റു എന്നുള്ളതുള്ള അതിന്റെ അർത്ഥം. That means defeated. അവർ ഓടിച്ചു കളഞ്ഞു. അവിടെ കുറെ റോമൻ പട്ടാളക്കാർ റോന്തി ചുറ്റുന്നുണ്ടായിരുന്നു, അവന്മാരെ ഈ ഭ്രാന്തന്മാർ ഓടിച്ചു വിട്ടു. അത്രയുള്ള അതിന്റെ സംഭവം. അല്ലാതെ അവിടെ 2000 പന്നിയിൽ ഓടി വെള്ളത്തിൽ ചാടി ഇങ്ങനെയൊന്നുമില്ല. അത് ഒരിക്കലും. കാരണം യേശുവിന്റെ ധാർമ്മികത പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെയാകുമ്പോ. കാരണം ഒരു പൂച്ചയെ മുക്കിക്കൊന്നെന്ന് പറഞ്ഞാൽ വിശാല ന്യൂയോർക്കിൽ അംഗീകരിക്കാൻ പറ്റുമോ? ഒരു പൂച്ചയെ ബാറ്റബി മുക്കിക്കൊന്നെന്ന് പറഞ്ഞു.
നോ.
ആ, അപ്പൊ പിന്നെ 2000 പന്നിയെ മുക്കിക്കൊന്നു പറഞ്ഞാൽ പിന്നെ യേശു എന്ത് ധാർമ്മികത ചെയ്യുന്നു? ഇവനൊക്കെ വല്ല വിവരമുണ്ടോ? കൊടിത്തോട്ടോ മണിയനും ഒക്കെ അല്ലേ ഇതൊക്കെ പ്രസംഗിച്ചത്? നിങ്ങളിപ്പോൾ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. But with a great hope. The name of that hope is blessed hope. That is Christ Jesus. Christ the hope of glory. തേജസിന്റെ പ്രത്യാശ, മഹത്വത്തിന്റെ പ്രത്യാശ, ഗ്ലോറിയസ് ഹോപ്പ്, ഗ്ലോറിയസ് ഗോസ്പൽ. ഇതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്യുവർ ഗോസ്പൽ, ഇതാണ് ട്രൂ ഗോസ്പൽ. ഈ ഗോസ്പൽ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ എങ്ങും പോയി സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, ആരുടെയും മാനസിക അടിമയാകത്തില്ല, ആർക്കും നിങ്ങളെ അങ്ങനെ ഈ ചരടിട്ട് കുരങ്ങനെ ചാടിക്കുന്ന പോലെ ചാടിക്കാൻ പറ്റാതെ വരും. നിങ്ങൾ ആരുടെയും മാനസിക അടിമയൊന്നുമല്ല. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാണ്. ലിബറേറ്റിംഗ് ഗോസ്പലാണ്, വിടുവിക്കുന്ന സുവിശേഷം, സൗഖ്യമാക്കുന്ന, സ്വതന്ത്രമാക്കുന്ന സുവിശേഷം, സന്തോഷത്തെ കൊണ്ടുവരുന്ന സുവിശേഷം, നിത്യ സുവിശേഷം. ഈ സുവിശേഷം കേട്ട് കഴിയുമ്പോൾ ആളുകൾ സ്വതന്ത്രരാകും, മതം പരിഭ്രാന്തരാകും. അതുകൊണ്ടാണ് മതത്തിന് ഇപ്പോഴും ഈ സുവിശേഷത്തോട് എതിർപ്പ്. ഇത് മതത്തിനെതിരാണ്. മതം ഒരിക്കലും ഈ സുവിശേഷം ആളുകൾ അറിയുന്നത് സഹിക്കുകയില്ല. So this is glorious gospel.